എങ്ങനെയാണ് അറേബ്യയിൽ അവരുടെ വേരുകൾക്കുള്ളിലേക്ക് ഇറങ്ങിയ മദ്യം, അവരുടെ വേരുകൾക്കുള്ളിലേക്ക് ഇറങ്ങിയ ലഹരിയെ എങ്ങനെയാണ് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിൽ നിന്ന് പരിപൂർണമായി എടുത്തു പുറത്തേക്ക് കളഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായ ആയിഷ ബിൻത് അബീ ബക്കർ അസ്-സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുമാ അവരുടെ വാക്കുകളിൽ അതിനുള്ള മറുപടിയുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ അവർ പറയുന്നു, ഇന്നമാ നസല മിനൽ ഖുർആനി അവ്വല മാ നസൽ സൂറത്തുൻ മിനൽ മുഫസ്സൽ. മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിക്കുന്ന കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആനിൽ അവതരിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന ആയത്തുകളാണ്, സ്വർഗത്തെ കുറിച്ച് പറയുന്ന ആയത്തുകളാണ്, നരകത്തെ കുറിച്ച് പറയുന്ന ആയത്തുകളാണ്, പരലോകത്തെ കുറിച്ച് പറയുന്ന ആയത്തുകളാണ്, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ആയത്തുകളാണ്. വിശ്വാസപരമായ കാര്യങ്ങൾ അടിയുറച്ചുറപ്പിക്കുന്ന, അത് വ്യക്തമായി ബോധ്യപ്പെടുത്തുന്ന, മനുഷ്യന്റെ വിശ്വാസത്തെ സാംശീകരിക്കുന്ന, അതിനെ ശുദ്ധീകരിക്കുന്ന, അതിലെ മാലിന്യങ്ങളെ എടുത്തു നീക്കുന്ന, അതിനെ വൃത്തിയാക്കുന്ന ആയത്തുകൾ അവയാണ് വിശുദ്ധ ഖുർആനിൽ ആദ്യമാദ്യമായി അവതരിക്കപ്പെടുന്നത്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്. ആരെങ്കിലും ഒരു ഉറുമ്പിന്റെ കാലടിപ്പാടിനോളമുള്ള ഒരു നന്മ ചെയ്താൽ അതവൻ പരലോകത്ത് കാണുന്നതാണ്. ആരെങ്കിലും ഒരു ഉറുമ്പിന്റെ കാലടിപ്പാടിനോളമുള്ള തിന്മ ചെയ്താൽ പരലോകത്ത് അതവൻ കാണുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ അവർ പറയുന്നു, ഹത്താ ഇദാ സാബ അന്നാസു ഇലൽ ഇസ്ലാം നസലൽ ഹലാൽ വൽ ഹറാം. അങ്ങനെ മനുഷ്യർ അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞു, പരലോകം എന്താണെന്ന് അവർക്ക് മനസ്സിലായി, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നവർക്ക് ബോധ്യമായി. അത് അവരുടെ ഹൃദയത്തിൽ അടിയുറച്ചപ്പോൾ നസലൽ ഹലാൽ വൽ ഹറാം, അപ്പോഴാണ് ഹലാൽ ഹറാമുകളെ കുറിച്ചുള്ള ആയത്തുകൾ അവതരിക്കുന്നത്. മദ്യം ഹറാമാണ്, നിങ്ങൾക്ക് ഹലാലായ ഭക്ഷണമേ കഴിക്കാൻ പാടുള്ളൂ, നല്ലതല്ലാതെ നിങ്ങൾ കഴിക്കാൻ പാടില്ല, ഉപദ്രവകരമായ കാര്യങ്ങൾ അകറ്റി നിർത്തണം, നന്മയുള്ളത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, മോശമായ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല, വൃത്തികേടുകൾ ചെയ്യരുത്, വ്യഭിചാരത്തിലേക്ക് പോകരുത്, മദ്യം കഴിക്കാൻ പാടില്ല, ഹറാമുകളിൽ നിന്ന് അകന്നു നിൽക്കണം, ജീവിതത്തിൽ വിശുദ്ധിയുണ്ടാകണം. ഈ കൽപ്പനകളെല്ലാം അവതരിക്കുന്നത് ഹൃദയത്തിൽ വിശ്വാസം അടിയുറച്ചതിന് ശേഷമാണ്. അങ്ങനെ ഹൃദയത്തിൽ ശരിയായ വിശ്വാസമുണ്ടായപ്പോൾ മദ്യം നിങ്ങൾ ഉപേക്ഷിക്കൂ എന്ന് പറയാതെ ഫഹൽ അൻതും മുൻതഹൂൻ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഇതാ മദ്യം പിശാചിന്റെ പ്രവർത്തനങ്ങളിൽ പെട്ടതാണ്, നിങ്ങൾ അത് ഉപേക്ഷിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കേണ്ട താമസം അവരതാ വീടുകളിലേക്ക് തിരിച്ചു പോകുന്നു. അവരുടെ കൈകളിലുള്ള മദ്യം നശിപ്പിച്ചു കളയുന്നു. എന്തിനധികം മദ്യത്തിന്റെ ഓർമ്മകൾ ബാക്കി വച്ചേക്കാവുന്ന കോപ്പകൾ അവർ ഉപയോഗിക്കുന്നില്ല. ആ പാത്രങ്ങൾ വരെ അവർ അകറ്റി നിർത്തുകയാണ്. മദ്യത്തിൽ നിന്ന് 24 മണിക്കൂറും മദ്യത്തിൽ അഭിരമിച്ച ഒരു വ്യക്തിയല്ല, ഒരു സമൂഹം ഒന്നടങ്കം മദ്യത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു, ലഹരിയിൽ നിന്ന് അകന്നു നിൽക്കുന്നു, വൃത്തികേടുകളിൽ നിന്ന് അകന്നു നിൽക്കുന്നു. ഇതാ മസ്ജിദിന്റെ ഭാരവാഹികളെ, ഈ നാട്ടിൽ മദ്യം, ലഹരി അതിന്റെ പ്രയാസങ്ങളിൽ നിന്ന് കുടുംബങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവരെ, നേതാക്കന്മാരെ, ഈ സമൂഹത്തിന്റെ നന്മ ആഗ്രഹിക്കുന്നവരെ, നിങ്ങൾക്കിതാ അതിനുള്ള യഥാർത്ഥ വഴി, അതിലേക്ക് നിങ്ങൾക്ക് എത്താനുള്ള വഴി ഇസ്ലാമിലുണ്ട്. ആ വഴി എന്താണ്? ആ വഴി എന്താണ്? മനുഷ്യരുടെ ഹൃദയങ്ങൾ അതിനാദ്യം ശുദ്ധീകരിക്കലാണ്, അവരുടെ വിശ്വാസത്തെ ശുദ്ധീകരിക്കലാണ്. അവരുടെ ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധ്യം അത് അരക്കിട്ടുറപ്പിക്കലാണ്. അതുണ്ടായിക്കഴിഞ്ഞാൽ, ആ വിശ്വാസം അവരുടെ ഹൃദയങ്ങളിൽ അടിയുറച്ചു കഴിഞ്ഞാൽ അവർക്ക് മറ്റു കാര്യങ്ങൾ എളുപ്പമാകും. അതല്ലാതെ ഹൃദയത്തിൽ വിശ്വാസമില്ലാത്തവരോട് നിങ്ങൾ മദ്യം ഉപേക്ഷിക്കൂ എന്ന് 1000 തവണ നിങ്ങൾ പറഞ്ഞതുകൊണ്ടും കാര്യമില്ല. ഒരു സമൂഹത്തെ നിങ്ങൾക്കതിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ നമ്മുടെ മക്കൾ അവർ ലഹരി വിമുക്തമായ ഒരു സമൂഹത്തിൽ വളരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ, അവർ ധാർമ്മികത നിറഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹത്തിൽ വളരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ, സഹോദരങ്ങളെ, ആദ്യം ശരിയാക്കേണ്ടത് വിശ്വാസമാണ്. അതുകൊണ്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹ അവർ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങാനും മക്കയിലുള്ള അറബികൾ അവരോട് ആദ്യമായി പോയി പറഞ്ഞത് ലാ തശ്റബുൽ ഖംറ, നിങ്ങൾ ഇനി മദ്യം കഴിക്കരുത് എന്നായിരുന്നു എങ്കിൽ അവർ പറയുമായിരുന്നു ലാ നദഉൽ ഖംറ അബദൻ, ഒരു കാരണവശാലും ഞങ്ങൾ മദ്യം ഉപേക്ഷിക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങാനും മക്കയിൽ അറബികളുടെ ഇടയിൽ കയറി ചെന്ന് ലാ ഖംർ, നിങ്ങൾ മദ്യം കഴിക്കരുതേ എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ അവർ തിരിച്ചു പറയുമായിരുന്നു, ലാ നദഉൽ ഖംറ അബദൻ, ഒരു കാരണവശാലും മദ്യം ഞങ്ങൾക്ക് അകറ്റി നിർത്താൻ കഴിയില്ല എന്ന് അവർ പറയുമായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ലാ തസ്നു, നിങ്ങൾ വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവിടുത്തോട് അവർ പറയുമായിരുന്നു, ലാ നദഉ സിന അബദ, ഞങ്ങൾക്ക് വ്യഭിചാരം ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ സുബ്ഹാനല്ലാഹ്, അവരുടെ ഹൃദയത്തിലെ വിശ്വാസം അത് നന്നായി നോക്കിയപ്പോൾ, അത് ശരിയായപ്പോൾ അവരുടെ മറ്റ് കാര്യങ്ങൾ ശരിയായി.